വടക്കുകിഴക്കൻ ഇന്ത്യയിലെ മേഘാലയ സംസ്ഥാനത്തിൽ വെസ്റ്റ് ജയന്തിയ ഹിൽസ് മേഖലയിലെ അറുന്നൂറ് വർഷം പഴക്കമുള്ള നർത്തിയാങ് ദുർഗാ ക്ഷേത്രം സ്ഥിതിചെയ്യുന്നു. ഈ ക്ഷേത്രം അമ്പത്തിയൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാണ്. ഈ മന്ദിർ നിർമ്മിച്ച സ്ഥലത്ത് സതീദേവിയുടെ ഇടതു തുട വീണു. അത് ഒരു ശക്തിപീഠമാക്കി മാറ്റി എന്ന് വിശ്വസിക്കപ്പെടുന്നു. മേഘാലയയിലെ ജയന്തിയാങ് ഹിൽസിലെ ഹിന്ദുക്കൾ ഈ ക്ഷേത്രം ദുർഗാദേവിയുടെ വാസസ്ഥലമാണെന്ന് വിശ്വസിക്കുന്നു. നർത്തിയാങ് ക്ഷേത്രത്തിലെ ശക്തിദേവിയെ ജയന്തിയായി ആരാധിക്കപ്പെടുന്നു. ശിവഭഗവാനെ കർമാധീശ്വരനായി ആരാധിക്കപ്പെടുന്നു. ദുർഗാ ശക്തിപീഠ പൂജയോടനുബന്ധിച്ച് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ ശക്തിപീഠം സന്ദർശിക്കാൻ എത്തുന്നു. ഇവിടെ പ്രാർത്ഥിച്ചാൽ ആഗ്രഹം സഫലമാകുമെന്ന് ഭക്തർ പറയുന്നു. ജയന്തിയ രാജാവായ ജാസോ മാണിക്ക് ഹിന്ദു കോച്ച് രാജാവായ നരനാരായണന്റെ മകളായ ലക്ഷ്മി നാരായണനെ വിവാഹം കഴിച്ചു. ജയന്തിയ രാജവംശത്തെ ഹിന്ദുമതം സ്വീകരിക്കാൻ സ്വാധീനിച്ചത് ലക്ഷ്മി നാരായണനാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് രാജാവ് ദാൻ മാണിക്ക് നാർത്തിയാങ്ങിനെ ജയന്തിയാങ്ങിന്റെ വേനൽക്കാല തലസ്ഥാനമാക്കി. ഒരു രാത്രിയിൽ ദേവി അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലത്തിന്റെ പ്രാധാന്യം അറിയിക്കുകയും തന്റെ ബഹുമാനാർത്ഥം ഒരു ക്ഷേത്രം പണിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് നർത്തിയാങ്ങിലെ ജൈന്തേശ്വരി ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടു. ക്ഷേത്രത്തിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനവും പീരങ്കികൾ പോലുള്ള ആയുധങ്ങളുടെ സ്വാധീനം സൂചിപ്പിക്കുന്നത് ക്ഷേത്രം ജയന്തിയ രാജാക്കന്മാരുടെ ഒരു കോട്ടയുടെ ഭാഗമായിരിക്കണം എന്നാണ്. ക്ഷേത്രത്തിന് ചുറ്റും മൂന്ന് ഗുഹകളുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ത്രിമൂർത്തികളുടെ വിഗ്രഹങ്ങൾ ഈ ഗുഹകളിലുണ്ട്. പ്രധാന ക്ഷേത്രത്തിന്റെ പരിസരത്തോട് ചേർന്ന് ഒരു ശിവക്ഷേത്രവുമുണ്ട്. ബ്രിട്ടീഷ് പ്രജകളെ ബലിയർപ്പിച്ച കുറ്റവാളികളെ കൈമാറാൻ ജയന്തിയ രാജാവ് വിസമ്മതിച്ചതിനാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് ഇൽ ജയന്തിയ രാജ്യം ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ജയന്തിയ രാജ്യത്തിലെ കാളിക്ഷേത്രത്തിൽ നരബലി നടത്തിയിരുന്നുവെന്ന് സ്ഥിരീകരണമുണ്ട്. ഈ സ്ഥലത്തെ നദിയുമായി ബന്ധിപ്പിക്കുന്ന ഒരു തുരങ്കമുണ്ട്. ബോളി ഗർഭയിലാണ് ബലി ചടങ്ങ് നടത്തുന്നത്. ക്ഷേത്രത്തിൽ അർപ്പിക്കുന്ന നരബലിയുടെ തല ഈ നദിയിൽ വീഴാറുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പൂജാരിമാർ ഒരേ കുടുംബത്തിൽ നിന്നുള്ളവരാണ്. അച്ഛനിൽ നിന്ന് മകനിലേക്ക് പൗരോഹിത്യം കൈമാറ്റം ചെയ്യപ്പെട്ടു. ക്ഷേത്രത്തിൽ കൽത്തൂണുകൾ ഉള്ളതിനാൽ ഈ സ്ഥലം ഏകശിലകളുടെ ഉദ്യാനം എന്ന് വിളിക്കപ്പെടുന്നു. നർത്തിയാങ് ദുർഗാ ക്ഷേത്രത്തിൽ നവരാത്രി ദിവസങ്ങളിൽ ഒരു വാഴമരം ജമന്തിപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് മാ ദുർഗയായി ആരാധിക്കുന്നു. ഷഷ്ഠി തിഥി മുതൽ നവരാത്രിയിലെ നവമി തിഥി വരെ നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവത്തിന്റെ അവസാനം ദേവിയുടെ രൂപത്തിലുള്ള വാഴമരം അടുത്തുള്ള മേതാങ് നദിയിൽ നിമജ്ജനം ചെയ്യുന്നു.